കട്ടപ്പന പുതിയ സ്റ്റാൻഡിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി നിർമ്മിക്കുന്ന കമാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് സി പി ഐ രംഗത്തെത്തി. അപകട ഭീഷണി നിലനിർത്തിക്കൊണ്ട് ബുധനാഴ്ച രാത്രി നടത്തിയ നിർമ്മാണ പ്രവർത്തനമാണ് പ്രവർത്തകർ തടഞ്ഞത്. അപകട സാധ്യതയുമായി ബന്ധപ്പെട്ട പരാതി നൽകിയ സാഹചര്യത്തിൽ അതിന്റെ അന്വേഷണം നടക്കുന്നതിന് മുന്നേ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനായിരുന്നു നഗരസഭയുടെ ഗൂഢനീക്കമെന്നും സി പി ഐ പ്രവർത്തകർ ആരോപിച്ചു. കട്ടപ്പന നഗരസഭ എടശ്ശേരി ജംഗ്ഷനിൽ നഗരസഭ നിർമ്മിക്കുന്ന കമാനത്തിന്റെ നിർമ്മാണമാണ് സി പി ഐ പ്രവർത്തകർ തടഞ്ഞത്. ട്രാൻസ്ഫോമറുകളുടെ സമീപത്തായിട്ടാണ് കമാനം നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിക്കുന്ന വേളയിലും അല്ലാത്തപ്പോഴും വലിയ അപകടം ക്ഷണിച്ചു വരുത്തും. വൈദ്യുതി ഓഫ് ചെയ്യാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതും. ഈ സാഹചര്യത്തിലാണ് സി പി ഐ പ്രവർത്തകർ ബുധനാഴ്ച രാത്രിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചു. അപകട സാധ്യത ഉയർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വൈദ്യുതി വകുപ്പ് ഉന്നത അധികാരികൾക്ക് C P I south local secretary Girish മാലിയിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് മേലുള്ള അന്വേഷണം നടക്കുന്നതിന് മുന്നേ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള നീക്കമായിരുന്നു നഗരസഭയുടേതെന്നും തങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് എതിരല്ലെന്നും സി പി ഐ പ്രവർത്തകർ പറഞ്ഞു.
അപകടം വരുന്ന ബസ്സിനെ സ്ക്വയർ പൈപ്പും അതോടൊപ്പം റിബണും കൊണ്ട് തടഞ്ഞ് നിർത്താം എന്ന് കണ്ടുപിടിച്ച ഒരു പഞ്ചായത്ത്, സോറി മുനിസിപ്പാലിറ്റി കട്ടപ്പന തന്നെയാണ്. ആ വർക്ക് ആ വർക്ക് പോലും ഏഴ് വർഷം മുമ്പ് നടന്ന അത് പരിഹരിക്കാതെ കണ്ട് ഇവിടെ കമാനം നിർമ്മിക്കുകയും അത് മനസ്സിലാക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ് ചെലവ് ഈ ചെലവാക്കിയിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപ ചെറിയ മെയിൻ്റനൻസ് കൊണ്ട് അറുപത് ലക്ഷം രൂപയാണ് ചെലവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ആ റോഡ് പോലും നന്നാക്കാതെ ഇവിടെ അപകടകരമായ രീതിയിൽ കമാനം വെക്കുന്ന അതിനാണ് ഞങ്ങളെതിരെ. കമാനം വെക്കുന്നതിനെതിരല്ല, പക്ഷേ അത് മാറ്റി വെക്കണം. ആളുകൾക്ക് ദ്രോഹമില്ലാത്ത രീതിയിൽ അപകട അപകടം ഉണ്ടാകാത്ത നിലയിൽ വെക്കണമെന്നുള്ളതാണ് സി പി ഐയുടെ അഭിപ്രായം.
നിർമ്മാണ പ്രവർത്തനം തടഞ്ഞതോടെ നഗരസഭാധികൃതർ സ്ഥലത്തെത്തുകയും തർക്കമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് കട്ടപ്പന പോലീസ് എത്തിയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇതോടെ രാത്രിയിലെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. എടശ്ശേരി ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന കമാനവുമായി ബന്ധപ്പെട്ട് മുൻപും നഗരസഭയ്ക്ക് നേരെ നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. അപകട സാധ്യത നിലനിർത്തിക്കൊണ്ട് കമാന നിർമ്മാണവുമായി നഗരസഭ മുന്നോട്ടു പോയാൽ വീണ്ടും പ്രതിഷേധമുണ്ടാകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. News bureau, Kattappana.